ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജോബി വിതയത്തിലാണ്. നമ്മളിപ്പം കണ്ണൂരുണ്ട് കേട്ടോ. കണ്ണൂർ മാടായിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കണ്ണൂരിൽ തന്നെ പ്രശസ്തമായൊരു സ്ഥലമാണ് നമ്മുടെ മാടായിപ്പാറ. അപ്പം കണ്ണൂരിൽ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ മാടായിപ്പാറ എന്ന് പറയുന്ന ഒരു മനോഹരമായൊരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ ഇട്ടിട്ട് ഒരു മാസത്തോളമായിട്ടോ നല്ലൊരു ഗ്യാപ്പ് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയൊരു ജോലിക്ക് കയറിയേക്കുവാണ്. അതായത് നമ്മുടെ കണ്ണൂരിലുള്ള നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ ധ്യാനകേന്ദ്രമായ നമ്മുടെ പരിയാരത്തുള്ള മദർ ഹോം ധ്യാനകത്തിലെ മീഡിയ യൂണിറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടുത്തെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യണം, അവിടുത്തെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അങ്ങനെ ചെറിയൊരു ജോലിയിൽ കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്ളോഗിൽ അങ്ങനെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രീ ആയിരുന്നു. ആ ഒരു സമയം നോക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നേരെ ക്യാമറയായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ, അതായത് നമ്മുടെ മാടായിപ്പാറ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായ സ്ഥലത്തെ കുറച്ച് കാഴ്ചകൾ, കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അറിയാം. ഇവിടെ നോക്കുമ്പോൾ ഫുള്ള് കരിഞ്ഞുണങ്ങിയ സ്ഥലം. അപ്പോൾ റിയാച്ചനുണ്ട് കേട്ടോ, അതുപോലെ തന്നെ ബാബുചേട്ടനുണ്ട്, ജെയിംസ് ചേട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റിജോ ബ്രോയുണ്ട്. അതായത് നമുക്ക് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് നമ്മുടെ റിജോ ബ്രോ പറഞ്ഞനുസരിച്ച് ഒരുപാട് ചരിത്രമുണ്ടല്ലേ.
ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു സ്ഥലമാണ്.
ഒരു സ്ഥലമാണ് നമ്മുടെ മാടായിപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാമടാ?
ഇവിടെ പണ്ട് നമ്മുടെ കോലത്ത് രാജാവ് എന്ന് പറഞ്ഞ രാജാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ രാജാവിൻ്റെ മെയിനായിട്ട് കോലത്ത് രാജാവ്.
ആ, കോലോത്തൂർ രാജാവ്. ആ
അപ്പോൾ ആ ഏഴിമല എന്ന് പറഞ്ഞ സ്ഥലത്തിന് ചുറ്റും ഇങ്ങനെ വെള്ളത്താൽ കെട്ടപ്പെട്ട സ്ഥലങ്ങളായിരുന്നു.
ആ
അപ്പം മൊത്തം ഒരു കാലത്ത് മൊത്തം വെള്ളമായിരുന്നു.
അതായത് ഈ 600 ഏക്കറും ഒരു കാലത്ത് വെള്ളമായിരുന്നു എന്നാണ് പറയുന്നത്. വെള്ളമായിരുന്നു. ഓക്കെ.
അപ്പോൾ ഈ വെള്ളം മാറി കര കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ അതിനെ ആദ്യം നാട്ടുകാർ മാട് മാടെന്ന് പറഞ്ഞ് പിന്നെ അത് മാടായി എന്നൊക്കെ ആയി, അങ്ങനെയൊക്കെ ആയി എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്.
ആ, മാടായിപ്പാറ അങ്ങനെ വിശ്വസിക്കുന്നത്.
അപ്പോൾ അതുപോലെ ഈ ഇവിടെ ചുറ്റും ഇങ്ങനെ ഈ പറങ്കിമാവുകളുണ്ട്. അപ്പം നമുക്ക് ചുറ്റുമാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, പറങ്കിമാവ് കാണാൻ പറ്റും.
പറങ്കിമാവ്. ഓക്കെ ഓക്കെ,
ഇതൊക്കെ പണ്ട് പോർച്ചുഗീസുകാർ വന്നപ്പോൾ നട്ടതെന്നാണ് ഇവിടുത്തെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്. ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഇതുപോലെയുള്ള ജലാശയങ്ങൾ അതൊക്കെ നമുക്ക് വേനൽക്കാലത്താണേലും വറ്റാത്ത കുളങ്ങളാണ്.
ഓ ഓ ഓക്കെ ഓക്കെ,
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ചരിത്രങ്ങളുണ്ട് ഇതിനകത്ത്.
ഉണ്ട് ഉണ്ട്. Okay okay. അതുപോലെ
പിന്നെ ഇപ്പോഴും ഇവിടെ ഈ ചിങ്ങമാസത്തിൽ ഈ വടക്കൻ കേരളത്തിൽ മാത്രം ഈ
ആ കണ്ടുവരുന്ന പ്രത്യേകതരം കാറ്റ്, അത് പയ്യന്നൂരല്ലേ?
അല്ല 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 മാത്രം കണ്ടത് കാറ്റില്ല,
ഓക്കെ.
കൃഷ്ണപ്പാട്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഹിന്ദു
അല്ല, നീ പറഞ്ഞ ആ സാധനം ഇവിടെ തന്നെ അടിച്ച സാധനമല്ലേ ആ ഡയലോഗ്?
ഏതാ? അതെ അതെ അതെ, പയ്യന്നൂർ കോളേജ് ഇവിടെ തൊട്ടടുത്താ.
പയ്യന്നൂർ അല്ലേ?
കുറച്ച് കുറച്ചങ്ങ് പോയാൽ മതി.
ഓക്കെ ഓക്കെ. അത് ആ കോളേജിലൊന്ന് പോകണം. അത് ഞാൻ പോകണം, ഒരു ദിവസം പോകാം നമുക്ക്.
യാ, ഒരു രസം,
ഒരു രസം. ആ ഡയലോഗ് വന്നപ്പോഴാണ് ഓക്കെ മൈൻഡിലേക്ക് വന്നു പോയിരിക്കും.
നമുക്കൊരു ദിവസം പോവാം.
അപ്പോൾ ഇത്ര നേരം നമ്മൾ ഗോപ്രയിലായിട്ടോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ബാറ്ററി ചെറിയ ഡാമേജ് ആയി എന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് തീർന്ന് ഓഫായി പോകുന്നു, എന്തോ എറർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ബാലൻസ് നമ്മൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഫോണിൽ ഷൂട്ട് ചെയ്താൽ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു സ്ഥലത്തെക്കുറിച്ച് അങ്ങനെ വലിയ വാവ് സെറ്റപ്പ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്നിരുന്നാലും നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ചുമ്മാ കുശല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഈ അമ്പലം വലിയ ചുറ്റുമതിലുകളാൽ ക്ലോസ് ചെയ്തേക്കും. അതായത് ചുറ്റുമതിലുണ്ട് നല്ലതുപോലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഏങ്ങി വലിഞ്ഞ് എത്തി വലിഞ്ഞ് നോക്കിയാൽ പോലും നമുക്ക് അതിൻ്റെ ഉൾവശം കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവിടുത്തെ മെയിൻ കവാടത്തിൽ ഞാൻ ചെന്ന് ജസ്റ്റ് ഒന്ന് തലയിട്ട് അകത്തേക്ക് നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായത് അവിടെ വലിയൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു അമ്പലത്തിലെ ഉള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ പുറത്തുള്ള കാഴ്ചകളെന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. 600 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന വിജനമായിട്ട് കിടക്കുന്ന സ്ഥലം, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഈ ഒരു കുളമാണ്. അതായത് ഈ അമ്പലത്തോട് ചേർന്നുള്ള ഈ ഒരു അമ്പലക്കുളമാണ് അട്രാക്ഷനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ റിയോച്ചനും നമ്മുടെ ചങ്സ് എല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാം കേട്ടോ. അതിനുശേഷം വീഡിയോ ക്ലോസ് ചെയ്യാം. നമുക്ക് ഒരുപാട് വലിച്ചു നീട്ടി അങ്ങനെ കാണിക്കാൻ മാത്രം വലിയ വലിയ സംഭവമൊന്നുമില്ല. എന്നിരുന്നാലും കൊള്ളാം, അടിപൊളി. ഒരു മാസം കൂടിയാണ് നമ്മൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം റീച്ച് ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിലായാലും ഏതൊരു പ്ലാറ്റ്ഫോമിലായാലും നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടാൽ മാത്രമേ നമുക്ക് വീഡിയോ ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. എന്നാൽ ഞാനിപ്പോൾ ഒരു മാസം ആയതുകൊണ്ട് നമുക്കിപ്പോൾ എത്രത്തോളം റീച്ച് ആകുമെന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും ചാനൽ ഡെഡായി പോകരിക്കാൻ വേണ്ടി പെട്ടെന്ന് വന്നൊരു വീഡിയോ അങ്ങ് തട്ടിക്കൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ മനോഹര വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരാനുള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ ചൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടുമെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, Tata.